ഹൈദരാബാദിലെ സുറിയാനി christian സമൂഹത്തിന്റെ വിശ്വാസത്തിന്റെയും ഐക്യത്തിന്റെയും നാഴികക്കല്ലായ സെക്കന്തരാബാദ് സെന്റ് ആൻഡ്രൂസ് ഓർത്തഡോക്സ് ചർച്ച് വലിയ പള്ളി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. നവംബർ 30 ഞായറാഴ്ച സെന്റ് ആൻഡ്രൂസ് പെരുന്നാളിനോടനുബന്ധിച്ചാണ് ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എക്യുമെനിസവും കാരുണ്യവും എന്നതാണ് ജൂബിലി ആഘോഷങ്ങൾക്കായി തെരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം തന്നെ. ബാംഗ്ലൂർ സഹായ മെത്രാപ്പൊലിത്ത വർഗീസ് മാർ ഫിലിക്സിനോസിന്റെ നേതൃത്വത്തിലുള്ള ജൂബിലി ആഘോഷങ്ങൾ തെലങ്കാന കേഡറിലുള്ള മലയാളി IFS officer Priyanka Varghese ആയിരുന്നു ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യ അതിഥി തന്നെ. ബാംഗ്ലൂർ ഭദ്രാസനത്തിന് കീഴിലാണ് വലിയ പള്ളി എന്നറിയപ്പെടുന്ന saint Andrews orthodox church. Father Binu സാമുവലാണ് ഇപ്പോഴത്തെ ഇടവക വികാരി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായി മെഡിക്കൽ, രക്തദാന ക്യാമ്പുകൾ, യുവജന കായികമേള, ഹൈദരാബാദിലെയും സെക്കന്ദരാബാദിലെയും എല്ലാ മലയാളി ഇടവകകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംഗീത സദ്യ, പൊതുസമൂഹത്തെ സഹായിക്കാനായി വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയൊക്കെ സംഘടിപ്പിക്കുന്നതായിരിക്കും. മുൻപ് സ്കോട്ടിഷ് ചർച്ച് എന്നറിയപ്പെടുന്ന സെന്റ് ആൻഡ്രൂസ് ചർച്ച് സെക്കന്ദരാബാദ് കന്റോൺമെന്റിൽ താമസിച്ചിരുന്ന ഇംഗ്ലീഷ് സൈനികരുടെയും കുടുംബങ്ങൾക്കും ആരാധന നടത്തുന്നതിനായി 1865-ൽ ബ്രിട്ടീഷുകാരാണ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം പള്ളി ഭാരത സർക്കാർ ഏറ്റെടുക്കുകയും പിന്നീട് സുറിയാനി christian സമൂഹത്തെ ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. 48 മാർച്ച് 5-ന് മാർത്തോമ ഓർത്തഡോക്സ് CSI സഭകളിലെ അംഗങ്ങളെ ഉൾക്കൊണ്ടുള്ള യുണൈറ്റഡ് മലയാളം കോൺഗ്രിഗേഷൻ ചരിത്ര പ്രസിദ്ധമായ ഈ പള്ളി ഔദ്യോഗികമായി ഏറ്റെടുക്കുകയായിരുന്നു. 1951-ൽ ഓർത്തഡോക്സ് ഇടവക സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് മാത്യൂസ് മാർ ബർണബോസ് മെത്രാപ്പൊലിത്തയായി തീർന്ന ഫാദർ KK Mathews ആയിരുന്നു ആദ്യ വികാരി. 2002-ൽ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുകയായിരുന്നു. 2002 ഡിസംബർ 1-ന് ഭദ്രാസന മെത്രാപ്പൊലിത്ത യാക്കോബ് മാർ ഐറയോനിസ് പുതിയ പള്ളിക്ക് തറക്കല്ലിടുകയായിരുന്നു. 2005 മാർച്ചിൽ കാതോലിക്ക സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട തോമസ് മാർ തിമോത്തിയോസ് പുതിയ പള്ളിയുടെ കൂദാശ നിർവഹിക്കുകയായിരുന്നു. കൂദാശ വേളയിൽ പരുമല തിരുമേനിയുടെയും വട്ടശ്ശേരി തിരുമേനിയുടെയും വിശുദ്ധ തിരുശേഷിപ്പുകൾ പള്ളിയിൽ സ്ഥാപിക്കുകയും ഇതിനെ ആത്മീയ പൈതൃകമുള്ള തീർത്ഥാടന കേന്ദ്രമായി വിശദീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ഇന്ന് ഓർത്തഡോക്സ് മാർത്തോമ എന്നീ രണ്ട് വലിയ സഭകൾ ഒരേ കോമ്പൗണ്ടിൽ തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണ്. ഈ അതുല്യമായ സഹവർത്തിത്വം, പതിറ്റാണ്ടുകളായുള്ള എക്യുമിനിസം, പരസ്പര ബഹുമാനം, ഉറച്ച വിശ്വാസം എന്നിവയുടെ ജീവിക്കുന്ന സാക്ഷ്യം തന്നെയാണ്. ഗണേശ ക്ഷേത്രത്തിനും മാർത്തോമ പള്ളിക്കും സമീപം സ്ഥിതി ചെയ്യുന്ന സെന്റ് ആൻഡ്രൂസ് ഓർത്തഡോക്സ് വലിയ പള്ളി സെക്കന്ദരാബാദിലെ ഒരു ആത്മീയ നാഴികക്കല്ലായി മാറിയിരിക്കുക തന്നെയാണ്. ഇന്ന് രജിസ്റ്റർ ചെയ്ത 400-ഓളം കുടുംബങ്ങളും പതിവായി ആരാധനയിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് മറ്റു വിശ്വാസികളും ഈ ഇടവകയുടെ ഭാഗം തന്നെയാണ്. ഈ പ്ലാറ്റിനം ജൂബിലി നമ്മുടെ ഇടവകയുടെ യാത്രയുടെ ആഘോഷം മാത്രമല്ല, ഹൈദരാബാദിലേക്ക് സുറിയാനി christian ആരാധന കൊണ്ടുവന്ന നമ്മുടെ പൂർവികരുടെ ദർശനത്തെ ആദരിക്കൽ കൂടി തന്നെയാണ്. വിശ്വാസം, ഐക്യം, സേവനം എന്നിവയുടെ വിളക്കുമാടമായി നാം ഇന്ന് നിലകൊള്ളുകയാണ്. ഇടവക വികാരി ഫാദർ ബിനു സാമുവൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. സെന്റ് ആൻഡ്രൂസ് ഓർത്തഡോക്സ് വലിയപള്ളി 76-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ എക്യുമെനിക്കൽ ബന്ധങ്ങൾ വളർത്താനും കാരുണ്യ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനും പള്ളി പ്രതിജ്ഞാബദ്ധം തന്നെയാണ്.